നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ന് എല്ലാവരും Leo Messi യെ ചതിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരാധകർക്ക് നൽകിയ വാക്ക് പാലിക്കാനുമായില്ല. അതിനുശേഷം ടേസ്റ്റഗനുമായിട്ടുള്ള എൻ്റെ ബന്ധം ഒരിക്കലും പഴയ പോലെ ആയിട്ടുമില്ല. തുറന്നു പറയുകയാണ് Gerard Pique. 2019 യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരം, FC Barcelona versus Liverpool match, അതിലെ രണ്ടാം ലെഗ് മത്സരത്തിന് ശേഷം ഉള്ള സംഭവങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അന്ന് ആദ്യ പാദ മത്സരം ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് Barcelona ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിരുന്നു. Messi യുടെ കിടിലൻ ഫ്രീ കിക്ക് ഗോളൊക്കെ നമ്മൾ കണ്ട മത്സരം, മനോഹരമായ 2 ഗോളുകൾ Messi നേടിയിരുന്നു. പക്ഷേ രണ്ടാം പാദത്തിൽ 4-0 Barcelona പരാജയപ്പെട്ടു ലിവർപൂളിനോട്, ആൻഫീൽഡിൽ പോയി തോറ്റു. ആ കളിയെക്കുറിച്ചാണ് Gerard Pique പറയുന്നത്. അദ്ദേഹം പറയുന്നു, എൻ്റെ റിലേഷൻഷിപ്പ്, മാർക്ക് ആന്ദ്രെ ടെർസ്റ്റെഗനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആൻഫീൽഡിലെ ആ രാത്രിക്ക് ശേഷം ഒരിക്കലും പഴയ പോലെ ആയിരുന്നില്ല. Messi നല്ല ഷേപ്പിലായിരുന്നു, അദ്ദേഹം കളിക്കളത്തിലെല്ലാം മികച്ച രൂപത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ടീം മികച്ച രൂപത്തിലായിരുന്നില്ല, ഇൻഡിഫറൻ്റ് ആയിട്ടാണ് കളിച്ചത്. ഞാൻ അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങൾ എല്ലാവരും Messi യെ അന്ന് ചതിച്ചു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആരാധകർക്ക് നൽകിയിട്ടുള്ള ആ ഒരു പ്രോമിസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. ഡ്രസ്സിംഗ് റൂമിൽ ചിലർ സൈലന്റ് ആയിരുന്നു, അതേസമയം ചിലർ ഫോണിൽ ബ്രൗസ് ചെയ്തുകൊണ്ടിരുന്നു, ഇനിയും ചിലർ വളരെ ഇൻഡിഫറൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു, പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. Messi ഒഴികെ. Messi കരയുകയായിരുന്നു. ഒരു കസേരയിലിരുന്ന് അദ്ദേഹം വേദന കൊണ്ട് കരഞ്ഞു. പക്ഷേ ടെർസ്റ്റെഗൻ വളരെ മോശമായിട്ടാണ് കളിച്ചത്. പല മത്സരങ്ങളിലും ഗോൾ കീപ്പർമാർക്ക് ടീമിനെ സഹായിക്കാൻ പറ്റും. ടീം മോശമായി കളിക്കുമ്പോൾ പോലും ഗോൾ കീപ്പറുടെ മികവിൽ ടീം കയറി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഈസിലി ടെർസ്റ്റെഗൻ ഗോൾ വഴങ്ങുന്ന കാഴ്ച കണ്ടു. Messi അന്നത്തെ ദിവസം മികച്ച പ്രകടനമെന്ന് മാത്രമല്ല, ആ വർഷവും തന്നെ Messi gave everything he had that year എന്നാണ് Gerard Pique പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.